പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് രാത്രി, ഇപ്പോൾ രാത്രി ഏകദേശം ഒന്നര മണിയായി. അപ്പോൾ ചിക്കൻ കറിയും പിന്നെ മോര് കറിയും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം.
സ്പെഷ്യലാ.
Monday special.
മണ്ട നാളെ മൺ മൺഡേ അല്ലേ? ഞോ ഇത് ഇന്ന് ഇന്ന് തീരുവോ?
ഞാനൊന്നും ആക്കിയിട്ടില്ലപ്പാ,
ഏ
ഞാനൊന്നും ആക്കി തന്നിട്ടില്ലപ്പാ എന്ന് പറയണ്ട.
അയ്യയ്യോ, ഇത് ഇന്നെങ്ങാൻ തീരുവോ?
അതൊക്കെ തീരും. നാളെ ഉച്ചക്ക് കഴിഞ്ഞിട്ടാ പോരെ?
സമയം ഇതാ ഒന്നര മണി രാവിലെ, രാത്രി ഒന്നര, പുലർച്ചെ ഒന്നര മണിയാണ് കേട്ടോ.
നാളെ ഉച്ചക്ക് കഴിഞ്ഞിട്ടാ പോരെ? നാട്ടിൽ.
എല്ലാം കൂടെ മൊത്തത്തിലിട്ടതാ.
ആ, ഇത് വെള്ളത്തിലിടില്ല, അത് ആവശ്യമുള്ളത്.
അതിലെന്താക്കുന്ന?
ഇതിലാ അല്ല, അത് ഇതിൻ്റെ വാട്ടട്ടെ.
അല്ല,
ഇതിലുള്ളത് തക്കാളി, മൂന്ന് തക്കാളി, മൂന്ന് വലിയുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്
സോഫ്റ്റായിട്ട് വേറെ ആൾക്കാരെ പേടിപ്പിക്കും പോലെ പറയല്ലോ. ഓ
ഉള്ളീൻ്റെയും തക്കാളിൻ്റെയും മസാലയിലങ്ങ് വേകും.
വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മതി മതി, അധികം എണ്ണ വേണ്ട. മതി മതി മതി. ചൂടാക്കി എടുക്കല.
യാ.
നീ എനക്കെന്താ വേണ്ടേ കുഞ്ഞാ? ഇവിടെയാ കിച്ചൺ. ചൂട് കാരണം ഇങ്ങോട്ടേക്ക് മാറ്റി, തൽക്കാലത്തേക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി ചൂട് കാരണം. ഇന്ന് വാങ്ങിയ കാതിലിയാണ് കേട്ടോ ഇത്. നല്ല രസമില്ലേ? എന്താണ് ഇഷ്ടമായത്? ഏ രസമില്ല ഇതല്ല? ഏ
ചെറിയ
ആ റിങ് നല്ല ഉണ്ണേട്ടാ. കടുക്, ഉലുവ,
കടുക്, ഉലുവ, കായമുളക്, കറിവേപ്പില. അത് പൊട്ടിച്ച് കഴിഞ്ഞ ശേഷം
ഉള്ളിയിട്ട് വഴറ്റാ, ഇഞ്ചി, പച്ചമുളക്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില.
അതിൻ്റെ ഇടയിൽ കഥ പറഞ്ഞതാ. തക്കാളി ഇട്ട് പൊടിയിടണ്ട, ഈ പൊടി ഇടണ്ട,
ഒരു ലാസ്റ്റിൽ എല്ലാം കറിവേപ്പില വഴറ്റിയിട്ടിടാൻ.
ലാസ്റ്റാ.
മറ്റേ ആ വലിയ ചട്ടി കൊണ്ടുവന്ന അത് പൊട്ടിപ്പോയില്ലേ?
അത് പൊട്ടിപ്പോയില്ല.
അത് കുഞ്ചു പൊട്ടിച്ചല്ലേ?
ഈ ചട്ടി കുഞ്ചു പൊട്ടിച്ചു. ഉള്ളോണ്ട്
ഞാൻ ഇങ്ങനെ തന്നെ ഇടും കേട്ടാ.
നമ്മൾ
ഏ
വെള്ളം ഇങ്ങനെ വെച്ചിട്ടാ ലൂസാ, ഇങ്ങനെ വെച്ചിട്ടാ ലൂസ്.
ഓ അല്ലേ?
പൊട്ടിച്ചിട്ട് നോക്ക്. അതിനെ സ്റ്റിക്കിൻ്റെ വില എടുത്ത് നോക്കുക, സ്റ്റിക്കിൻ്റെ വില. ആ ഈ മോര് കറി നമ്മളെ ദമാമിലെ പഴയ കമ്പനിയിലെ പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഒരു പറ ചോറ് തിന്നിട്ടുണ്ടാവും. മോര് കറിയും മീൻ ഫ്രൈയും
അവർക്ക് അത്രയും ഇഷ്ടാ.
ഇഷ്ടമാണെന്നാ. ചട്ടി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ, ഇപ്പം നല്ല കളർ കിട്ടും.
പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാ?
ദമാം പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
കൂടിപ്പോയിട്ടുണ്ടോ?
കൂടുന്നില്ല. നീ നല്ലോണം ഇട്ട് ഇളക്കുന്നത്.
എല്ലാം പറ്റിയിട്ടുണ്ടോ? അതന്നെ പറയണ്ട.
അല്ല അതല്ല, ഉടഞ്ഞു കൊണ്ട് അതാണ്.
നാളെ പൊറോട്ട വാങ്ങിച്ചാൽ മതി അല്ലേ?
നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട കഴിക്കണം രാത്രി.
ഏ രാത്രിയാ
ഉച്ചക്കെന്താ? ഉച്ചക്ക് നൂൽ പൊറോട്ട കിട്ടില്ല.
കിട്ടില്ല. ഓക്കെ.
ഉച്ചക്ക് ചോറിന് കഴിക്കില്ല.
ഇരുപത് പുലർച്ചെ.